വിശ്വാസം അനുസരിച്ച് കാഞ്ഞിരം കാരസ്മകരം ധാരാളം കാണപ്പെടുന്ന ഏത് ജില്ലക്കാണ് ആ വൃക്ഷത്തിൽ നിന്ന് പേര് ലഭിച്ചത്? ഉത്തരം കാസർഗോഡ്. ഗ്രീക്ക് പുരാണത്തിൽ മറ്റുള്ളവരുടെ അവസാന വാക്കുകൾ ഏറ്റുവാങ്ങാനുള്ള കഴിവ് മാത്രം നൽകി സംസാരശേഷി ഇല്ലാതാക്കി ആരാണ് ഹിരദേവി ശപിച്ചത്? ഉത്തരം എക്കോ. 1957-ൽ കിളിമാനൂർ കൊട്ടാരത്തിൽ നിന്നും ഡോക്ടർ രാജേന്ദ്രപ്രസാദിന് കൈമാറി ആരുടെ വാളാണ് രാജ്യത്തിന് സമർപ്പിച്ചത്? ഉത്തരം വേലുത്തമ്പി ദളവ. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങൾക്ക് ആണ് വില്യം ഷേക്സ്പിയറിന്റെയും അലക്സാണ്ടർ പോപ്പിന്റെയും കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിരിക്കുന്നത്? ഉത്തരം യുറാനസ്. ഇന്ത്യൻ നേവിയിൽ പ്രവർത്തിച്ച ഏത് കപ്പലാണ് 1959-ൽ HMS Hermes എന്ന പേരിൽ ബ്രിട്ടീഷ് റോയൽ നേവി കമ്മീഷൻ ചെയ്തത്? ഉത്തരം വിരാട് കോഹ്ലി. ദേശീയ പുരസ്കാരം നേടിയ കാഞ്ചീപുരം എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം പ്രിയദർശൻ. ചൂർണി ഏത് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ നദിയാണ്? ഉത്തരം പെരിയാർ. ജിമ്മി വെയിൽസ് സ്ഥാപിച്ച ഓൺലൈൻ എൻസൈക്ലോപീഡിയ ഏതാണ്? ഉത്തരം വിക്കിപീഡിയ. ഭൂമിയിൽ ഏറ്റവും ആഴമേറിയ സ്ഥലം ഈ സമുദ്രത്തിനടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് സമുദ്രത്തിനടിയിൽ? ഉത്തരം പസഫിക്. അന്ന കരേനിന, യുദ്ധവും സമാധാനവും എന്നിവ രചിച്ചത് ആര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായി ഭരിച്ചത് ആര്? ഉത്തരം ഇ.കെ. നായനാർ. തേനീച്ചക്ക് എത്ര കണ്ണുകൾ ഉണ്ട്?
ഉത്തരം 5. ഒരു ഗ്രീക്ക് ദേവന്റെ പേരിൽ അറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഒരേയൊരു ഗ്രഹം ഏത്? ഉത്തരം യുറാനസ്. രാജ്യസഭയുടെ പരവതാനിയുടെ നിറം ഏത്? ഉത്തരം ചുവപ്പ്. 1986-ൽ സംഭവിച്ച ആണവ ദുരന്തം ഏത്? ഉത്തരം ചെർണോബിൽ. ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് നടന്ന നഗരം ഏത്? ഉത്തരം Athens. Time Personal of the Year പദവി ലഭിച്ച അമേരിക്കക്കാരനല്ലാത്ത വ്യക്തി ആര്? ഉത്തരം മഹാത്മാഗാന്ധി. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം വില്യം ലോഗൻ. സേട്ട് നാഗ്ജി ടൂർണമെന്റ് ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഫുട്ബോൾ. ലോകമാന്യ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആര്? ഉത്തരം ബാലഗംഗാധര തിലക്. മഹാഭാരതത്തിൽ അർജുനന്റെയും സുഭദ്രയുടെയും പുത്രനായ കഥാപാത്രം ഏത്? ഉത്തരം അഭിമന്യു. മിഷനറീസ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയ വ്യക്തി ആര്? ഉത്തരം Mother Teresa. The Race of My Life എന്ന ആത്മകഥ എഴുതിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഏത്?
ഉത്തരം മിൽഖ സിംഗ്. സാഹു ജെയിൻ കുടുംബം സ്ഥാപിച്ച ട്രസ്റ്റ് നൽകി വരുന്ന സാഹിത്യ പുരസ്കാരം ഏത്? ഉത്തരം ജ്ഞാനപീഠം. ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ആധുനിക Malayalam ഭാഷയുടെ പിതാവ് ആര്? ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛൻ. ഫുട്ബോൾ ലോകകപ്പ് വിജയിച്ച ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ഏത്? ഉത്തരം ഇറ്റലി. രണ്ടു തവണ ഇന്ത്യയുടെ താൽക്കാലിക പ്രധാനമന്ത്രി ആയിരുന്നത് ആര്? ഉത്തരം ഗുൽസരിലാൽ നന്ദ. കാളിദാസൻ, വരരുചി തുടങ്ങിയവർ ഏത് രാജാവിന്റെ കൊട്ടാരത്തിലെ അംഗങ്ങൾ ആയിരുന്നു? ഉത്തരം വിക്രമാദിത്യൻ.